ഹലോ ഹലോ ഹലോ, അമ്പലത്തിൽ വന്നാണോ? അതെ അതെ, ഞാൻ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല. ഭക്ഷണം കഴിക്കാൻ വല്ലതും പൈസ എന്തെങ്കിലും ഉണ്ടാവോ?
ആ മാസ്ക് ഒന്ന് മാറ്റിയോ?
ഏ?
മാസ്ക് ഒന്ന് മാറ്റിയോ? ഞാൻ ഉദ്ദേശിച്ച ആളാണോ എന്ന് അറിയാനായിരുന്നു.
എന്താണ്? ഇല്ല.
ഒന്ന് മാറ്റുമോ?
ആരാണ് ഉദ്ദേശിച്ചത് മനസ്സിലായില്ല.
ഒന്ന് മാറ്റുമോ? മാസ്ക് ഒന്ന് മാറ്റുമോ?
എന്താണ്?
എവിടെ ഫുഡ് വേണോ?
ഫുഡ് കഴിക്കാനായിട്ടേ.
അവിടെ ഊട്ടുപുര.
വാങ്ങിത്തരാൻ പറ്റുമോ എന്തായാലും?
ആ, വാങ്ങി തരാമല്ലോ. എന്താ വേണ്ടേ?
ചോറ് മീൽസ് മതി.
ചോറ് മീൽസോ?
ആ, മീൽസ് മതി.
മാസ്ക് ഒന്ന് മാറ്റുമോ? എനിക്ക് മേടിച്ചു തരാം.
എന്നെ അറിയില്ലേനെ, ഞാനിവിടെ ഉള്ള ആളല്ല.
എവിടെയുള്ള ആളാ?
ഞാൻ കോയമ്പത്തൂരാണ്.
അല്ല, തൃശ്ശൂര്.
അല്ല.
നമ്മുടെ ഊട്ടുപുര അല്ലേ? തൃശ്ശൂരല്ലേ വീട്?
അല്ല അല്ല അല്ല,
സോറി,
സോറി. ആ,
ഞാൻ ഉദ്ദേശിച്ച ആളല്ല.
ആരുദ്ദേശിച്ചേ?
ലിംസണ്.
ആണോ?
അയ്യോ,
ദേ, ഏ, എനിക്കൊന്നും പറയല്ലേ. അതെ, അങ്ങനെ തന്നെ മനസ്സിലായി. ഇതൊക്കെ വെച്ചിട്ട് സൗണ്ട് കേട്ടിട്ടാണോ? അല്ലല്ലേ?
വീഡിയോ എപ്പോഴും കാണുന്നതല്ലേ?
ഏയ്, എന്നെ അറിയില്ല പോലും. എന്നാ പിന്നെ.
എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
അയ്യോ, അപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഏ,
അയ്യോ,
ഫുഡ് വാങ്ങി തരാന്ന് പറഞ്ഞോണ്ടാ പാവം അല്ലേ?
അപ്പൊ ഞാൻ പെട്ടെന്ന് എനിക്ക് ആള് അല്ലെന്ന് പറഞ്ഞപ്പോ ഞാൻ അയ്യടാ
അയ്യോ, ചമ്മിയ പോലെ ആള്. എന്നാലും ആൾക്കൊരു 95% ഉറപ്പായിരുന്നു തോന്നുന്നു ഞാനാന്ന്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ അല്ലേ?
വിശ്വസിക്കാൻ പറ്റണില്ല.
അല്ലേ? ഞാൻ ഇപ്പൊ വന്നോ? ഒരു 10-20 മിനിറ്റ് ആയി.
കഴിച്ചാ?
കഴിച്ചു, ഫുഡ് ശരിക്കും കഴിച്ചു.
കഴിച്ചാ?